തൊണ്ട സംരക്ഷിക്കാനും സ്ട്രെയിൻ ഒഴിവാക്കാനും ഇങ്ങനെ ഇങ്ങനെ ഈ അനായാസന ഈസി ആയിട്ട് എങ്ങനെ?
ഇത്ര ഈസി ആയിട്ട് പാടുന്നത്.
ഞാൻ മാത്രമായിട്ട് ഉപാസിച്ചെടുത്തൊരു ഉപാസനയാണത്.
ആ പറ.
പറയട്ടെ, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണെന്നറിയാലോ. ഞാനൊരു അടുത്ത സമയത്ത് ഒരു 10-15 വർഷത്തിന് മുൻപേ ഹിന്ദു കൾച്ചറിലോട്ട് ഞാൻ
ആ
ഓ
മാറിയപ്പോൾ ഞാനൊരു ഹിന്ദു ഭക്തയാണിപ്പോൾ.
ആ
ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമൊക്കെ കാണാതെ ചൊല്ലും, അത് നിരന്തരം ചൊല്ലും.
ഓ
40 മിനിറ്റ്. അത് നമ്മുടെ ബ്രീത്തിങ് എക്സസൈസാണ് ശരിക്കും.
അതെങ്ങനെ, അതായത് ലെങ്തി ആയിട്ട്
ബേസിൽ ഒരു ധ്യാനത്തിലിരുന്നിട്ട് ഈ ലളിതാ സഹസ്രനാമം കറക്റ്റായിട്ട് ഉച്ചരിക്കുന്ന ഒരാൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവില്ല.
ഓ
ഓ, അപ്പൊ ഞാൻ ഇനി മതം മാറേണ്ടി വരുമില്ലേ? ഇതൊക്കെ പഠിച്ച് മതം മാറിയില്ലേലും ഇത് ചെല്ലാലോ അല്ലേ?
പിന്നെന്താ, ഇത് ആക്ച്വലി ഈ സഹസ്രനാമങ്ങൾ ആചാര്യന്മാർ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം അവിടുത്തെ ആരാധനാ രീതികളെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലും നമ്മുടെ പുറത്തും നമ്മുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ്.
പിന്നെന്താ,
അതിനകത്ത് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്ന് ഉദാഹരണം കാണിക്കുവോ അതെങ്ങനെയാന്ന്?
അല്ല, ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ഇങ്ങനെ ചൊന്ന് ഒരെണ്ണം പറഞ്ഞു കഴിയുമ്പോൾ ബ്രീത്ത് എടുക്കേണ്ടി വരും.
ആ ഓ അങ്ങനെ. ആ ആ
അങ്ങനെ അങ്ങനെ ആയി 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 പിന്നെ 4 നാമം നമുക്ക് ഒരു ബ്രീത്തിൽ പറയാൻ പറ്റും അനായാസം.
ആ ജസ്റ്റ് ഒരു
ഒന്ന് കേൾപ്പിച്ച്.
ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ഗോദ കാരാങ്കുശോജ്വല മനോരൂപേക്ഷു ഗോദണ്ഡ പഞ്ചതന്മാത്ര സായക.
ആഹാ ആഹാ
ഇങ്ങനെ
ആ
ഇത് ബേസിൽ ചൊല്ലാം, കുറച്ച് മിഡിൽ ചൊല്ലാം, ഹൈ പിച്ചിൽ നക്കെ നമുക്ക് ചൊല്ലി പഠിക്കാം. നമ്മുടെ ലങ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പാടാനേ പറ്റില്ല.
പറ്റത്തില്ല.
സത്യമാണ് ചേച്ചി പറയുന്നത്.
നമ്മുടെ സംഗതി നമ്മുടെ തൊണ്ടയിൽ കോൺസ്റ്റൻ്റായിട്ട് വരണമെങ്കിൽ, നമ്മുടെ ബ്രീത്ത് നിൽക്കണമെങ്കിൽ നമുക്ക് ഈ ലങ്സ് എന്ന് പറയുന്ന സംഭവം കുഴപ്പമായാൽ തീർന്നു.
പോയി പോയി,
അയ്
എത്ര ജ്ഞാനമുള്ളവരായാലും നമുക്ക് പാടാൻ പറ്റില്ല.
ഒരു കാര്യമില്ല. ഒരു വിചാരിക്കുന്ന പോലെ ഇത് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റില്ല.
അല്ല അല്ല, ശരിയാ.
നമ്മളൊരു മിനിമം ഒരു 6 മാസം ആയാലേ ഇതിലൊന്ന് തത്തിക്കളിച്ചൊന്നൊരു 10-40 വരെയെങ്കിലും എത്തത്തുള്ളൂ അല്ലേ?
നമുക്ക് സംസ്കൃത വാക്കുകളല്ലേ, ഇത് നമുക്ക് വളരെ ഉച്ചാരണശുദ്ധി തരും.
അല്ല.
എല്ലാ അക്ഷരങ്ങളും നമുക്ക് നല്ലതുപോലെ ഉച്ചരിക്കാനുള്ള ഒരു സിന്ദൂരാരുണ വിഗ്രഹം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരത്താരാനായക ശേഖരാം സ്മിതമുഖീം ആപീന വക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നകടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബികാം.
ആഹാ,
ഇങ്ങനെ ചൊല്ലണം, ബേസ് ഇട്ട് ചൊല്ലണം.
എൻ്റെ ആലീസേ, ഇതൊരു അതിശയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് 100% ഇതൊരു ഉപദേശമാണ്.